രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം. LDF ജില്ലാ റാലി മെയ് 9-ന് വൈകിട്ട് 4 മണിക്ക് കണ്ണൂരിൽ. മെയ് 9 വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് കലക്ട്രേറ്റ് മൈതാനിയിൽ നടക്കുന്ന ജില്ലാ റാലിക്ക് മുന്നോടിയായി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ N Chandran, C P Santhosh Kumar, P S Joseph, K Sureshan, Baburaj Ulikkal, M Unnikrishnan, C V M Vijayan, Iqbal popular, K P Anilkumar, Shaji Joseph, S M K Muhammad Ali എന്നിവർ പങ്കെടുത്തു.
മെയ് 9-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് കലക്ട്രേറ്റ് മൈതാനിയിലാണ് റാലി സംഘടിപ്പിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി സഖാവ് പിണറായി റാലി ഉദ്ഘാടനം ചെയ്തു. മുന്നണിയുടെ സംസ്ഥാന നേതാക്കന്മാർ ആ റാലിയിൽ പ്രസംഗിക്കാൻ എത്തിച്ചേരുന്നുണ്ട്. 50,000 ആളുകൾ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് റാലി നടത്താൻ ആലോചിച്ചിട്ടുള്ളത്. രാവിലെ സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടികളുണ്ട്. അത് ഇന്നലെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം LDFന്റെ കഴിഞ്ഞ 9 വർഷക്കാലത്തെ ഭരണം ചരിത്രത്തിലില്ലാത്ത നിലയിൽ വികസനത്തിന്റെ ഒരു വലിയ മുന്നേറ്റമുണ്ടായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. നേരത്തെ നമുക്കറിയാം, വികസന രംഗത്ത് കണ്ണൂരിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ ആവശ്യതയ്ക്കനുസരിച്ച് വികസന പദ്ധതികൾ പ്രഖ്യാപിച്ച് നടപ്പിലാക്കാനും വേണ്ടത്ര ഒരു പരിശ്രമം ഉണ്ടായിരുന്നില്ല. അതിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിൽ അതിന്റെ സാധ്യതകളെല്ലാം പൂർണ്ണമായും ഉപയോഗപ്പെടുത്താനും കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ 9 വർഷക്കാലത്തെ അനുഭവം ഒരു വലിയ മുന്നേറ്റം തന്നെ ഈ കാര്യങ്ങളിൽ കണ്ണൂർ ജില്ലയിൽ ഉണ്ടായി എന്നാണ്. അതേത് രംഗമെടുത്ത് പരിശോധിച്ച് നോക്കിയാലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റോഡ്. ദേശീയപാതയുടെ ഭാഗമായ പൊതുവായ മാറ്റം കണ്ണൂർ ജില്ലയിലുണ്ട്. അതോടൊപ്പം തന്നെ മലയോര ഹൈവേയും തീരദേശ ഹൈവേയും ഈ കണ്ണൂർ ജില്ലയിലും വലിയ നിലയിൽ അതിന്റെ വികസനത്തിന് അതിന്റെ സാധ്യതകൾ തുറന്നുവിട്ടതാണ്. തലശ്ശേരി മാഹി ബൈപ്പാസ് ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. എങ്കിലും ആ ആവശ്യം എത്രയോ ദശാബ്ദങ്ങൾക്ക് മുമ്പുള്ളതാണ്. അത് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ ഗവൺമെൻറ് ഭരിക്കുന്ന സന്ദർഭത്തിലാണ്.
അതുപോലെ നമ്മുടെ ജില്ലയിലെ ആരോഗ്യരംഗം ഈ കഴിഞ്ഞ 9 വർഷക്കാലം ഉണ്ടായ മുന്നേറ്റം അത്ഭുതകരമായിട്ടുള്ളതാണ് എന്ന് എല്ലാവർക്കും അറിയാം. അത് പരിയാരം മെഡിക്കൽ കോളേജിൽ ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന പരാധീനതകളെല്ലാം ഏറെക്കുറെ പരിഹരിക്കാനുള്ള പരിശ്രമം, ജില്ലാ ആശുപത്രി, ജനറൽ ആശുപത്രി തലശ്ശേരി, താലൂക്ക് ആസ്പത്രികൾ എല്ലായിടത്തും പരിശോധിച്ച് നോക്കിയാൽ വലിയ നിലയിലുള്ള മാറ്റമാണ് അവിടങ്ങളിൽ വന്നിട്ടുള്ളത്. അത് പയ്യന്നൂരും കൂത്തുപറമ്പും താലൂക്ക് ആശുപത്രികളെല്ലാം അതിൻ്റെ അടിസ്ഥാന സൗകര്യ രംഗത്ത് വലിയൊരു കുതിച്ചുചാട്ടം തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നത് യാഥാർത്ഥ്യം. മറ്റൊന്ന് വിദ്യാഭ്യാസ രംഗമാണ്. അതിലും കണ്ണൂർ ജില്ലയിൽ വലിയ നിലയിലുള്ള നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. പൂട്ടിപ്പോകുമായിരുന്ന പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇപ്പോൾ മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കുന്നതിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. ഹയർ സെക്കൻഡറി വരെയുള്ള ഹൈ സ്കൂൾ മേഖലയിലും വലിയ നിലയിലുള്ള അടിസ്ഥാന സൗകര്യ വികസനം നടപ്പിലാക്കാൻ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി സാധിച്ചു. രാജ്യത്തിന് തന്നെ മാതൃകയായ സ്കൂളുകൾ ഇപ്പോൾ കണ്ണൂർ ജില്ലയിലുണ്ട് എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്കറിയാം കണ്ണൂർ വിമാനത്താവളം. കണ്ണൂർ വിമാനത്താവളം ഒരു ഉദ്ഘാടന പ്രഹസനം മുമ്പ് നടത്തിയത് നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്, പരിഹാസ്യമായിട്ടുള്ളത്. പൂർത്തിയാവാതെ ഒരു ഹെലികോപ്റ്ററൊക്കെ ഇറക്കി ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ അത് പൂർണ്ണമായ നിലയിൽ സജ്ജമാക്കി ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. അവിടെ ഏറ്റവും മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. അതുപോലെ ഭാവി വികസനത്തിനാവശ്യമായ പദ്ധതികളും ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഹജ്ജ് വളണ്ടിയർമാർ, ഹജ്ജിന് പോകുന്നവർക്ക് പോകാൻ ആവശ്യമായ ക്രമീകരണം കഴിഞ്ഞ 1-2 വർഷമായിട്ട് അവിടെ ഏർപ്പെടുത്തി. ഒരു സ്ഥിരം ഹജ്ജ് ഹൗസ് കണ്ണൂർ വിമാനത്താവളത്തിൽ നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും 5 കോടി രൂപ അതിനനുവദിക്കുകയും അതിൻ്റെ ശിലാസ്ഥാപനം ഈ വരുന്ന 9-ാം തീയതി 3 മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗെയിൽ പൈപ്പ് ലൈൻ അതിപ്പോൾ കൂടാളി അതുപോലെ കണ്ണൂർ മുനിസിപ്പാലിറ്റി മേഖലയിൽ ലൈൻ വഴി പാചകവാതകം എത്തിക്കുന്ന ഏതാണ്ട് പൂർത്തിയായി വരികയാണ്. അപ്പോൾ ധാരാളം വീടുകളിൽ ഇപ്പോൾ പൈപ്പ് ലൈൻ വഴി പാചകവാതകം എത്തുന്നതിന് സാധിച്ചിട്ടുണ്ട്. അത് ജനങ്ങളത് ഉപയോഗിക്കുന്നു എന്നുള്ളത് കാണാൻ സാധിക്കും. മറ്റു മേഖലകളിലേക്ക് കൂടി ആ പൈപ്പ് ലൈൻ വഴിയുള്ള പാചകവാതക വിതരണം സമീപകാലത്ത് തന്നെ പൂർത്തിയാക്കുമെന്നാണ് കരുതുന്നത്.
അഴീക്കൽ പോർട്ട് നേരത്തെ ഉള്ളതിനേക്കാൾ നല്ല നിലയിൽ മുന്നോട്ട് പോകാനാ കഴിഞ്ഞു. അവിടെ തന്നെ അന്താരാഷ്ട്ര ഗ്രീൻഫീൽഡ് തുറമുഖം സ്ഥാപിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ, പദ്ധതികൾ ആവിഷ്കരിച്ച് അത്തരം നടപടികളുമായിട്ട് ഗവൺമെൻറ് മുന്നോട്ടേക്ക് പോകും. അതുകൂടി വരുന്നതോടുകൂടി ഒരു ഭാഗത്ത് എയർപോർട്ടും മറ്റൊരു ഭാഗത്ത് സീപോർട്ടും എന്ന നിലയിൽ കണ്ണൂരിലെ വലിയൊരു കുതിച്ചുചാട്ടം തന്നെ, അത് വികസന രംഗത്തും അതുവഴി സാമ്പത്തിക മേഖലയിലെല്ലാം വലിയ നിലയിൽ സ്വാധീനം ചെലുത്തുന്ന ഒന്നായിട്ടത് മാറുമെന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതേപോലെ നിരവധി സ്ഥാപനങ്ങൾ, ഇപ്പോൾ പടിയൂരിലെ അന്താരാഷ്ട്ര ആയുർവേദ ഇൻസ്റ്റിറ്റ്യൂട്ട് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. പിണറായിലെ എഡ്യൂക്കേഷൻ ഹബ്ബ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. തളിപ്പറമ്പിലെ സഫാരി പാർക്ക് അതിൻ്റെ പ്രാരംഭമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പെരളശ്ശേരിയിലെ AKG museum, തലശ്ശേരിയിലും കണ്ണൂരിലും കോടതി കെട്ടിടങ്ങൾ, തലശ്ശേരിയിലത് ഉദ്ഘാടനം ചെയ്തു, കണ്ണൂരിലെ കോടതി കെട്ടിടത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചു. ഫിഷിംഗ് ഹാർബറുകൾ, പിന്നെ സ്പോർട്സ് മേഖലയിലുള്ളതിൻ്റെ സിന്തറ്റിക് ട്രാക്കുകൾ, അത് ഗവൺമെൻറ് ബ്രണ്ണൻ കോളേജിൽ, പരിയാരം മെഡിക്കൽ കോളേജിൽ, തലശ്ശേരി സ്റ്റേഡിയത്തിലേത്, കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ, ഇവിടങ്ങളിലെല്ലാം സിന്തറ്റിക് ട്രാക്കുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി സാധിച്ചു. MCC Malabar cancer centre Thalassery നൂതനമായ വിവിധ പദ്ധതികളാണ് ഈ കാലയളവിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതുപോലെ വ്യവസായ വികസന പ്ലോട്ട് ആന്തൂരിൽ വരാൻ വേണ്ടി പോവുകയാണ്. ഇങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ ജില്ലയുടെ വിവിധ മേഖലകളിൽ ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലും ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലും വരാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ കൂത്തുപറമ്പിൽ sub jail, special sub jail വന്നു. കൂട്ടുപുഴയിലെ അന്തർ സംസ്ഥാന പാതയിലെ പാലം തുടങ്ങിയവയും വികസനത്തിലെ ഏതാനും ചില ഉദാഹരണങ്ങൾ മാത്രം. ഈ അടിസ്ഥാന സൗകര്യ വികസനങ്ങളും മറ്റും കണ്ണൂർ ജില്ലയുടെ സാമ്പത്തിക മേഖലയിലും സാമൂഹ്യ രംഗത്തുമെല്ലാം വലിയ നിലയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ ഈ കഴിഞ്ഞ 9 വർഷക്കാലമാണ് വികസനത്തിൻ്റെ വലിയ നിലയിലുള്ള ഒരു അനുഭവം ജനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. 2 ദിവസം മുമ്പാണ് മുഴപ്പിലങ്ങാട് ബീച്ചിലെ ഒന്നാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ചിലപ്പോൾ ആ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടാവും, ആ സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വലിയ നിലയിൽ ലോകത്തിലെ തന്നെ ഡ്രൈവിംഗ് ബീച്ചുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മുഴപ്പിലങ്ങാട്. ഏഷ്യയിലെ ഒന്നാമത്തേതാണെന്ന് പറയുന്നു.
അവിടെ ഏതാണ്ട് 233 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് മുഴപ്പിലങ്ങാട് ബീച്ചിനെയും ധർമ്മടം തുരുത്തിനെയും എല്ലാം ബന്ധപ്പെടുത്തിക്കൊണ്ട് വരുന്നത്. അതിൻ്റെ ഒന്നാം ഘട്ടമാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. വിനോദസഞ്ചാര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെസ്റ്റിനേഷനായി മുഴപ്പിലങ്ങാട് ബീച്ച് മാറാൻ വേണ്ടി പോകുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള, കണ്ണൂർ ജില്ലക്ക് വലിയ അഭിമാനിക്കാൻ കഴിയുന്ന ഒന്നാണ് എന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എല്ലാ കാലത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുന്ന ഘട്ടത്തിലാണ് കണ്ണൂർ ജില്ലയിൽ വികസന കാര്യത്തിൽ അനുഭാവപൂർവമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. മറ്റ് ഗവൺമെൻറ്റുകൾ വരുമ്പോൾ അത്രത്തോളം കണ്ണൂർ ജില്ലയുടെ വികസനത്തിന് പിന്തുണ നൽകിയിരുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. ഇടതുപക്ഷ ഗവൺമെൻറ് ആരംഭിച്ച വികസന പദ്ധതികൾ പോലും പിന്നീട് UDF വന്നപ്പോൾ നിർത്തലാക്കിയ അനുഭവങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. ഈ അനുഭവമുള്ള കണ്ണൂർ ജില്ലയിലെ ജനത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുടരണം, അതാണ് കണ്ണൂർ ജില്ലയിൽ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളതും മുന്നോട്ട് കൊണ്ടുപോകുന്നതുമായ പദ്ധതികളുടെ പൂർത്തീകരണത്തിനും ഭാവിയിലും കണ്ണൂർ ജില്ലക്ക് ഇത്തരം പദ്ധതികളും നേട്ടവും ഉണ്ടാക്കാൻ ഗുണകരമെന്ന് കണ്ണൂർ ജില്ലയിലെ ജനങ്ങൾ പൊതുവിൽ അംഗീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഗവൺമെൻറ്റിന് ഒരു തുടർച്ച ഉണ്ടാവണമെന്നുള്ളത് ഒരു പൊതുവികാരമാണ് കണ്ണൂർ ജില്ലയിലെ ജനങ്ങൾ, ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം നോക്കിക്കാണുന്ന ആളുകൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഈ 9-ന് നടക്കുന്ന റാലി അത്തരമൊരു ആഗ്രഹത്തിൻ്റെ, അത്തരമൊരു പ്രതീക്ഷയുടെ വിളംബരമായി മാറും എന്നാണ് ഞങ്ങൾ കാണുന്നത്. അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് ആഭിമുഖ്യമുള്ളവർ മാത്രമല്ല, അല്ലാത്തവരും ഈ ഗവൺമെൻറ്റിൻ്റെ വാർഷികം ആഘോഷിക്കാൻ മുന്നോട്ടേക്ക് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ നിലയിൽ ഒരു ചരിത്ര സംഭവമാക്കി ഈ കണ്ണൂരിലെ 9-ൻ്റെ റാലി മാറാൻ വേണ്ടി പോകുന്നു. ആ റാലിയിൽ മുഴുവൻ ആളുകളും അണിനിരക്കണമെന്നൊരു അഭ്യർത്ഥനയാണ് ഇതിലൂടെ ഞങ്ങൾക്ക് മുന്നോട്ടേക്ക് വെക്കാനുള്ളത്. ഇത് മുഴുവൻ ജനങ്ങളിലും എത്തിക്കാൻ മാധ്യമ സുഹൃത്തുക്കളുടെ പിന്തുണയും സഹകരണവും ഉണ്ടാവണം എന്നുകൂടിയാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്താ ഒരു 50,000 ആളുകളെയാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. പ്രകടനമില്ല, നേരെ കലക്ട്രേറ്റ് മൈതാനിയിൽ എത്തിച്ചേരുക. കലക്ട്രേറ്റ് മൈതാനി ഇത്ര ആൾ കൊള്ളില്ല. അപ്പം നഗരങ്ങളിൽ മുഴുവൻ ചിലപ്പോൾ ആളുകൾ തെങ്ങി നിറയുന്നൊരവസ്ഥ വരും. പരമാവധി ആളുകൾക്ക് കാണാൻ കഴിയത്തക്ക നിലയിൽ CCTV LED വാളുകൾ കണ്ണൂരിൻ്റെ വിവിധ ഗ്രൗണ്ടിൻ്റെ വിവിധ മേഖലകളിലൊക്കെ വെക്കാൻ വേണ്ടി ആലോചിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കുറിപ്പ് നിങ്ങൾക്ക് മെയിൽ അയച്ചു തരുന്നതാണ്. അങ്ങനെയാണല്ലോ സാധാരണ ചെയ്യുന്നത്.
ഈ പദ്ധതികൾ പറഞ്ഞത് ഇനി എന്താണ് നെക്സ്റ്റ്, എന്താണ് കണ്ണൂരിൽ?
ഇനി എന്താണ് അടുത്ത?
ഇനി എന്താണെന്ന് ചോദിച്ചാൽ പുതിയ കാലത്ത് പുതിയ നിലയിലുള്ള ആവശ്യങ്ങൾ വളർന്നു വരും. ഇനി എന്താണെന്നുള്ളത് ഇപ്പോൾ അന്തിമമായി പറയാൻ കഴിയുന്ന കാര്യമല്ല. അത് അതത് കാലത്ത് ഉയർന്നു വരുന്ന ആവശ്യങ്ങളുണ്ട്. അപ്പോൾ ആ ആവശ്യങ്ങൾ വരുമ്പോൾ അത് നിർവഹിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ കണ്ണൂർ ജില്ലയുടെ ഏറ്റവും അവസാന ഘട്ടം വരെയുള്ള പദ്ധതികൾ ഇപ്പോൾ നമുക്ക് ചിന്തിക്കാനും പ്രാവർത്തികമാക്കാനും കഴിയില്ല. തീരെ പിന്നോക്കം നിന്നിരുന്ന സ്ഥാനത്താണ് അത് വെച്ചുകൊണ്ടാണ് ഇന്ന ഇന്ന പദ്ധതികൾ വരണമെന്ന് കണ്ടതും ഇവിടെ കൊണ്ടുവന്നത്. ഇനി ഈ വളർച്ചയുടെ ഭാഗമായി വരുന്ന പുതിയ ആവശ്യങ്ങൾ വരും. ആ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനാവശ്യമായ പദ്ധതികൾ കൊണ്ടുവരികയാണ് ആവശ്യം. അതുകൊണ്ട് ഇനി എന്തൊക്കെയെന്നുള്ളത് മുഴുവൻ ഇപ്പോൾ പറയാൻ പറ്റുന്ന കാര്യമല്ല. ഓരോ കാലഘട്ടത്തിലും ആവശ്യമായത് അതത് കാലഘട്ടത്തിൽ രൂപപ്പെടുത്തി കൊണ്ടുവരണം.
കണ്ണൂർ ജില്ലയിൽ നിന്നൊരു മുഖ്യമന്ത്രി ഉണ്ടായത് കൊണ്ട് കണ്ണൂരിന് അതിൻ്റെതായ നേട്ടം ഉണ്ടായി.
മുഖ്യമന്ത്രി ഉണ്ടായി എന്നുള്ളത് ഒരു ഘടകമാണ്. പക്ഷേ ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വികസന കാര്യത്തിൽ കേരളത്തെ ഒരു യൂണിറ്റ് എന്ന നിലയിൽ കണ്ട് ഓരോ പ്രദേശത്തിൻ്റെയും പിന്നോക്കാവസ്ഥയും അവിടുത്തെ ഭൗതിക പശ്ചാത്തലവും അവിടുത്തെ സാഹചര്യവും എല്ലാം കണക്കിലെടുത്ത് പൊതുവിൽ വികസന പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നതാണ് നിലപാട്. ഇപ്പൊ കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഇതിന് സമാനമായ വികസനം നടന്നിട്ടുണ്ട്. അത് സ്വാഭാവികമായും നേരത്തെ കണ്ണൂർ ജില്ലയുടെ രാഷ്ട്രീയ നേതൃത്വമൊക്കെയായി പ്രവർത്തിക്കുമ്പോൾ കണ്ണൂർ ജില്ലയുടെ ആവശ്യം എന്താണെന്ന് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളെന്ന നിലയിൽ കണ്ണൂരിൻ്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് മുൻകൈ എടുത്തിട്ടുണ്ടാവും എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള കാര്യം. പക്ഷേ ഒരു കണ്ണൂർ ജില്ല മാത്രമല്ല, കേരളത്തിൽ മൊത്തത്തിൽ വലിയ വികസന മുന്നേറ്റമാണ് ഈ കാലയളവിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇന്ന് കോൺഗ്രസിന്റെ ഒരു മാർച്ച് ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട്. അവിടെ സ്ഥാപിച്ച ഈ മറ്റു പരിപാടിയുടെ പോസ്റ്ററും ബാനറൊക്കെ കീറുന്ന ഒരു നശിപ്പിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
ഏത് പരിപാടിയുടെ? മുഖ്യമന്ത്രിയുടെ പരിപാടി.
മുഖ്യമന്ത്രിയുടെ പരിപാടി, നാളത്തെ പരിപാടിയുടെ പോസ്റ്റ് ഫ്ലക്സുകളൊക്കെ നശിപ്പിച്ചു കോൺഗ്രസിന്റെ മാർച്ചിന്.
കോൺഗ്രസ് ഇപ്പോൾ ഇത്തരം പരിശ്രമം നടത്തുകയല്ലാതെ എന്താ അവർ നോക്കുന്നത്?
ഇപ്പോൾ കോൺഗ്രസ്സിൽ സുധാകരനെ മാറ്റണമോ മാറ്റണ്ടേ എന്നുള്ള തർക്കം മുറുകി കണ്ണൂരിലടക്കം സുധാകരന് വേണ്ടിയുള്ള പോസ്റ്റർ വരുന്നു, സുധാകരനെതിരായിട്ടുള്ള പോസ്റ്റർ വരുന്നു. അതൊരു ആഭ്യന്തര യുദ്ധമായിട്ട് മാറുകയാണ്. അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ഇമാതിരി ചില കോപ്രായങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. എപ്പോഴൊക്കെ കോൺഗ്രസിൽ ആഭ്യന്തര കുഴപ്പം മൂർച്ഛിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം ഇങ്ങനെ കുറേ കോപ്രായങ്ങളും ചില പ്രഹസനങ്ങളും കോൺഗ്രസ് നടത്തിയിട്ടുണ്ട്. അതിനപ്പുറം ഒരു പ്രസക്തിയും ഇന്നിപ്പോൾ കോൺഗ്രസ്സുകാർ കാണിച്ചിട്ടുള്ള ഈ സമരാഭാസത്തിനില്ല. അവർക്ക് പിടിച്ചു നിൽക്കണ്ടേ? പിന്നെ എന്താ ഗവൺമെന്റിനെതിരായിട്ട് അവർക്ക് പറയാനുള്ളത്? ഒന്നും പറയാനില്ല. അപ്പോൾ കോൺഗ്രസിനകത്താണെങ്കിൽ തീരെ ഇപ്പോൾ അവരെ നേതാവടക്കം പറഞ്ഞല്ലോ കോൺഗ്രസ് അച്ചടക്കം പാലിക്കണം. അത്രയൊരു ആഭ്യന്തര യുദ്ധത്തിലേക്കും അത് തെരുവിലേക്കും മാറുന്ന ഘട്ടത്തിൽ ജനശ്രദ്ധ തിരിച്ചുവിടാനും അവരുടെ അണികളെ ഒന്ന് പിടിച്ചു നിർത്താനും ഇമാതിരി ചില ആഭാസങ്ങൾ അവർക്ക് നടത്തേണ്ടി വരും. എല്ലാ കാലവും ഇത്തരം സന്ദർഭങ്ങളിൽ അവർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആക്രമണത്തിൻ്റെ വഴിയിലൂടെ അവർ പോവുകയും ചെയ്തിട്ടുണ്ട്. അവരാണ് ഇത്തരം ആക്രമണങ്ങൾ അധികം നടത്തിയിട്ടുള്ളത് എന്നുള്ളത് യാഥാർത്ഥ്യം. നിങ്ങളത് കൃത്യമായി ചൂണ്ടിക്കാണിക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ആ ആക്രമണത്തിൻ്റെ ചിത്രമൊക്കെ നിങ്ങൾ എടുത്തിട്ടുണ്ടാകും, അതൊന്നും മുക്കിക്കളയരുത്.
വളരെ ശക്തമായ പോലീസ് ടീം ഇവിടെ നിലനിന്നിട്ടുണ്ട്.
കാരണം
പോലീസിന് മുമ്പിൽ വെച്ച് തന്നെയാണ് നശിപ്പിച്ചത്. മുമ്പിൽ വെച്ചിട്ട് തന്നെ അതിനെ ഇനി എന്ത് നടപടി ഉണ്ടാകുമെന്ന് പോലീസ് അന്വേഷിക്കും.
തീർച്ചയായും അതിനൊക്കെ പോലീസ് നടപടിയെടുക്കാനുള്ള വകുപ്പും കാര്യങ്ങളെല്ലാം പോലീസിനറിയാം. പോലീസ് സംയമനം പാലിച്ചുകൊണ്ടായിരിക്കാം ചിലപ്പോൾ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്താതിരുന്നത്. ഒരു പോലീസ് നടപടി അവർ ആഗ്രഹിക്കുന്നുണ്ട്. പോലീസിൽ നിന്ന് കുറെ കൂടി ശക്തമായ നടപടി അവർ ആഗ്രഹിക്കുന്നു. ആ കെണിയിൽ വീഴാൻ പോലീസ് തയ്യാറായിട്ടുണ്ടാവില്ല. അതായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ അവസാനിച്ചിട്ടുണ്ടാവില്ല. അവർ പ്രതീക്ഷിക്കുന്നത് പോലീസിൽ നിന്ന് കടുത്ത നടപടിയൊക്കെ വന്ന് അതിൻ്റെ മേലെ ഒരു രക്തസാക്ഷി പരിവേഷമൊക്കെ ആക്കി ജനശ്രദ്ധ തിരിച്ചുവിടാം എന്നുള്ളതായിരിക്കും. പക്ഷേ പോലീസ് അവസരത്തിനൊത്ത് അതിൻ്റെ കാര്യം മനസ്സിലാക്കി ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ സംഘർഷങ്ങളിലേക്ക് പോവാതിരുന്നിട്ടുണ്ടാവുക. ഇവരുടെ രീതി എപ്പോഴും എങ്ങനെ പത്താളെല്ലാം ചേർന്നിട്ട് വലിയ സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിച്ച അനുഭവങ്ങളെല്ലാം മുമ്പൊക്കെ ഉണ്ടായില്ല. ചില പ്രകടനങ്ങൾ ആകെ 10 ആളേ ഉണ്ടാവും, അല്ലെ 20 ആളേ ഉണ്ടാവും. പക്ഷെ അവരെ കുറേ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുക, എന്നിട്ട് വാർത്തകളിൽ സ്ഥാനം പിടിക്കാൻ നോക്കുക. ഇതവരുടെ ഒരു രീതി ശീലവും. അത്രയും അവർക്ക് സാധിക്കൂ, അത്രമേൽ അവർ ദുർബലപ്പെട്ടുകൊണ്ടിരിക്കും. ആയിട്ടുണ്ടാവും അല്ലേ? ആളുകളുടെ പേര് നമ്മൾ.